ഉദ്ഘാടനം കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിടുമ്പോഴും കോഴിക്കോട് ബീച്ചിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഫുഡ് സ്ട്രീറ്റിൽ വെള്ളം, വെളിച്ചം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമല്ലാത്തത് കച്ചവടക്കാരെ പ്രതിസന്ധിയിലാക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോർപ്പറേഷൻ തിരക്കിട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നുവെന്നാണ് പ്രധാന ആക്ഷേപം.
കോഴിക്കോട് ബീച്ചിലെ നവീകരിച്ച ഫുഡ് സ്ട്രീറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏറെ കൊട്ടിഘോഷിച്ചാണ് ഫുഡ് സ്ട്രീറ്റിന്റെ ഉദ്ഘാടനം കോഴിക്കോട് കോർപ്പറേഷൻ നടത്തിയത്. നമ്മളിന്ന് പരിശോധിക്കുന്നത് ഈ ഫുഡ് സ്ട്രീറ്റിന്റെയും ഈ തട്ടുകടകളുടെയും നിലവിലുള്ള അവസ്ഥയെക്കുറിച്ചാണ്. ഫുഡ് സ്ട്രീറ്റിന്റെ ഭാഗമായുള്ള തട്ടുകടകളിലേക്ക് ആവശ്യമായ വെള്ളവും വൈദ്യുതിയും എത്താത്തതാണ് കച്ചവടക്കാരെ പ്രതിസന്ധിയിലാക്കുന്നത്. മഴ പെയ്താൽ കടയ്ക്കുള്ളിലേക്ക് വെള്ളം വീഴുന്നതും മറ്റൊരു പ്രതിസന്ധിയാണ്.
മഴ പെയ്താൽ ഉള്ളിൽ നല്ല വെള്ളം എടുക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ വന്നപ്പോൾ പീടിക നോക്കുമ്പോൾ വണ്ടീൻ്റെ അകത്ത് വെള്ളമാണ്, ചായ തട്ടിലൊക്കെ വെള്ളമാണ് നിറഞ്ഞെടുക്കുക. കാരണം ഉള്ളിൽ കൂടെ വെള്ളം എടുക്കുന്നുണ്ട്, മുകളിൽ കൂടെ. കറണ്ടും വെള്ളവും എത്തിയിട്ടില്ല. ഇന്നത്തെ നാളത്തെ നാളിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നത് സംഗതി ഇവിടെ എത്തിയിട്ടില്ല ഇതുവരെ. മൂന്നാം പേർക്കൊന്നും പണിയെടുക്കാൻ കഴിയില്ല ഇതിൻ്റെ അകത്ത് എന്തായാലും. കാരണം ചില പ്രയാസമാണ്. തീ ചൂടാ, അമ്പൻ ചൂടാണ് ഇതിൻ്റെ അകത്ത്. ഇപ്പോൾ അടുപ്പ് രണ്ടടുപ്പ് കത്തിക്കണ്ടേ, ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കും വേണോ, ചായ ഉണ്ടാക്കണ ഒരാൾ, ഒരാൾ എടുത്തു കൊടുക്കാൻ നിൽക്കണോ, ഇങ്ങനൊക്കെ ഒരു സൗകര്യക്കുറവ് നല്ലോണം ഉണ്ട്.
തട്ടുകടയ്ക്കുള്ളിൽ ഒരേ സമയം രണ്ടു പേർക്ക് പോലും നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും കച്ചവടക്കാർ പറയുന്നു. ചായയും പലഹാരവും വിൽക്കുന്ന ഇരുപത്തിയൊന്ന് തട്ടുകടകൾക്കാണ് ഈ പ്രയാസം. ചായ കച്ചവടക്കാർക്ക് നൽകുന്ന തട്ടുകടകൾക്ക് വലുപ്പം കൂട്ടിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഒഴിവാക്കാമായിരുന്നു എന്നും കോർപ്പറേഷൻ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നെന്നും കച്ചവടക്കാർ പറയുന്നു.
വെള്ളം കിട്ടിയില്ല, പിന്നെ കറണ്ട് കിട്ടിയില്ല, ചായ ಬಂತಿಲ್ಲ. ഭയങ്കര പ്രശ്നമുണ്ട് ഉള്ളിൽ. ഉള്ളിൽ അവർ കറി കറി പിന്നെ മുട്ട ബാജി അവരെ ചായയിൽ ഉള്ളിൽ ഭയങ്കര ചെറിയ ചായ ಬಂತಿಲ್ಲ, പ്രശ്നമുണ്ട് ഭയങ്കര. ആ അവരെ പിന്നെ ഒന്ന് ടീം, അവർ മൂന്ന് ടീം അവർ.
നിലവിൽ കച്ചവടക്കാർ ജനറേറ്റർ ഉപയോഗിച്ചാണ് വൈദ്യുതി ലഭ്യമാക്കുന്നത്. ഭക്ഷണം പാചകം ചെയ്യാൻ സമീപത്തെ കോർപ്പറേഷൻ പൈപ്പുകളിൽ നിന്നും ബാരലുകളിൽ വെള്ളം എത്തിക്കുകയാണ്. തൊണ്ണൂറ് തട്ടുകടകളാണ് ഫുഡ് സ്ട്രീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴും പകുതിയിലധികം തട്ടുകടകളും പ്രവർത്തിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കച്ചവടക്കാരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം തിരക്കിട്ട് തട്ടുകടയുടെ ഉദ്ഘാടനം നടത്താനായിരുന്നു കോർപ്പറേഷന് തിടുക്കമെന്നാണ് ഉയരുന്ന ആക്ഷേപം. ക്യാമറമാൻ ശശികുമാർ പടന്നക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം, കോഴിക്കോട്.